ആദ്യമേ തന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, സിലബസ്. സിലബസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിൽ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്. അപ്പോൾ അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് നമുക്ക് പത്ത് മാർക്കാണ് വരുന്നത് അല്ലേ? ഇനി അതേപോലെ തന്നെ രസതന്ത്രം മൂന്ന് മാർക്കാണ് വരുന്നത്. അപ്പം ഞാൻ പറയുന്നു ഫിസിക്സിനേക്കാൾ മുൻപ് ബയോളജി പഠിച്ചതിന് ശേഷം നിങ്ങൾ കെമിസ്ട്രിയിലേക്ക് വരിക. LDC പരീക്ഷയ്ക്ക് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ടെക്സ്റ്റ് ബുക്ക് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്കണോമിക്സിൻ്റെ ഒരു പോർഷൻ നോക്കാൻ ഞാൻ പറയും. ഹായ് ഓൾ, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. ഇപ്പോൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് വ്യക്തമായ ഒരു ചിട്ടയായ പഠന രീതിയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആസ് you all no, നമ്മുടെ LDC യുടെ സിലബസ് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലേ? ആദ്യമേ തന്നെ സിലബസ് ഒക്കെ പ്രിൻ്റ് ഒക്കെ എടുത്ത് വെച്ച് നിങ്ങളുടെ കിടക്കുന്ന റൂമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് അത് കാണുമ്പോഴേ നമുക്കൊരു ത്വര വരും പഠിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞത്. ഇനി അതിനൊക്കെ ത്വരയൊക്കെ വന്നതിന് ശേഷം പഠിക്കാനിരിക്കുമ്പം ഇനിയിപ്പോൾ നമുക്ക് വളരെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഓൾറെഡി നമ്മളുടെ ഡേറ്റ് ഒക്കെ വന്ന് തുടങ്ങി. അപ്പം എങ്ങനെയാണ് നമുക്ക് എഴുപത്തഞ്ച് ദിവസം കൊണ്ട് സിമ്പിളായിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാന്ന് നോക്കാം. ആദ്യമേ തന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, സിലബസ്. സിലബസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിൽ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്. നമുക്ക് പ്രധാനമായിട്ടും ചരിത്രം, ജോഗ്രഫി, എക്കണോമിക്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, കേരളം ഭരണ ഭരണം സംവിധാനം, പിന്നെ സയൻസ് വരുന്നുണ്ട്, പിന്നെ ആർട്സ് വരുന്നുണ്ട്, computer, current affairs, maths, English, Malayalam അല്ലേ? അപ്പം ഇത്രയും ഏരിയ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ഇതിൽ ഓരോന്നിൻ്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വളരെ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെ നമുക്ക് സ്മാർട്ട് വർക്ക് ചെയ്യാന്നല്ലേ നമുക്ക് ആദ്യമേ തന്നെ നോക്കേണ്ടത്. നമ്മുടെ മുന്നിൽ തന്നിരിക്കുന്ന ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നൂറ് മാർക്കാണ് നമുക്ക് എക്സാമിൻ്റെ വരുന്നത്. ഇതിൽ ഓരോന്ന് നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഏറ്റവും ആദ്യം ദാണ്ടേ ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉള്ളത് ഏതിനാ? കറണ്ട് അഫേഴ്സിനല്ലേ ആണ്. അപ്പൊ current affairs ആദ്യമേ തന്നെ ഒരു ഇരുപത് മാർക്കിന് നമ്മൾ പഠിച്ചു തുടങ്ങണം. അതായത് നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചു തുടങ്ങാം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ടുള്ള current affairs ഇല്ലേ, പത്രവാർത്തകൾ ഏറ്റവും ബേസ് ആയിട്ട് ഏറ്റവും ബേസ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പത്രവാർത്തകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇരുപത് മാർക്കിൻ്റെ അവിടെ കേട്ടോ. ഇനി അടുത്ത മാർക്ക് കൂടുതൽ വരുന്നത് നമുക്ക് പത്ത് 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 വെച്ച് മാത്സും ഇംഗ്ലീഷും malayalam അല്ലേ? അവിടെ എത്രയാണ്? പ്ലസ് ടെൻ പ്ലസ് ടെൻ എത്ര വന്നു? എത്ര വന്നു ടോട്ടൽ? ദാണ്ടേ നാൽപ്പത് മാർക്ക് അല്ലേ? നൂറില് നാൽപ്പത് മാർക്കിൽ നിങ്ങൾക്ക് ഇത്രയും ടോപ്പിക്സിൽ നിന്നാണ് ആദ്യമേ തന്നെ എന്ത് ചെയ്യേണ്ടത്? പഠിച്ച് തുടങ്ങേണ്ടത്. ഇനി ബാക്കിയുള്ള സബ്ജക്ട്സ് നിങ്ങൾ നോക്കിക്കേ, അഞ്ചും മൂന്നും മാർക്കൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്. ഇതിൽ ഞാൻ ഇനി ഓരോന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് അതായിരിക്കും കുറച്ചുകൂടെ ഞാൻ പറയുന്നതിനേക്കാൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നോക്കിക്കേ, ചരിത്രം അഞ്ച് മാർക്ക് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഹിസ്റ്ററി എന്തോരം പഠിച്ചാലാ നോക്കിക്കേ, കേരള ഹിസ്റ്ററി കിടക്കുന്നു, താഴെ ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നു, അതേപോലെ ലോകം വേൾഡ് ഹിസ്റ്ററി. എത്ര മാർക്കിൻ്റെയാ? അഞ്ച് മാർക്ക്. നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണോ?
ഇതിൽ നിന്ന് ഓരോന്നും ഡിവൈഡ് ചെയ്ത് നോക്കിക്കേ. ഈ കേരള ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര മാർക്ക് അവിടെ തന്നിരിക്കുന്നത്? കേരള ഹിസ്റ്ററിക്ക് ഇത്രയും പോർഷൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കിവിടെ അല്ലേ, ആ സോറി കേരള ഹിസ്റ്ററി പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് രണ്ട് മാർക്കായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത് അല്ലേ. ചിലപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പം അതിൽ നിന്നും രണ്ട് മാർക്കായിരിക്കും ചോദിക്കുന്നത്. ഇനി വേൾഡ് ഹിസ്റ്ററി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നിന്ന് ഒരു മാർക്കിൻ്റെ ചോദ്യമായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിടന്ന് മൽപ്പിടുത്തം പിടിക്കുന്നത്. അപ്പോൾ അത് പഠിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അത് ലാസ്റ്റത്തേക്ക് മാറ്റി വയ്ക്കുക. അതേപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, നെക്സ്റ്റ് നമ്മളുടെ ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രം എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? അഞ്ച് മാർക്കാണ് അല്ലേ. ഇന്ത്യൻ ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്. ഇവിടെ നോക്കിക്കേ, ജനറൽ ആയിട്ട് വരുന്നുണ്ട്. ജനറൽ ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക് അല്ലെ. അഞ്ച് മാർക്ക് ഇൻ the sense ഇത് മൂന്ന് ഡിവിഷൻസാണ് വരുന്നത്. ഇപ്പം ഇതിൽ നിന്ന് ഓരോന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓരോന്നും നമുക്ക് എത്ര മാർക്ക് വെച്ച് വരും ഒന്ന് നോക്ക്. രണ്ട് മാർക്ക് വെച്ച് ജനറൽ, രണ്ട് മാർക്ക് കേരള, ഒരു മാർക്ക് ചിലപ്പം ഇന്ത്യ അല്ലേ. അപ്പം അവിടെയും നമുക്ക് ഒരുപാട് പോർഷൻസ് പഠിക്കാനുണ്ട്. അപ്പം അത് നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത് നിങ്ങൾ നോക്കിക്കേ, എക്കണോമിക്സ്. യെസ്, അഞ്ച് മാർക്ക് അല്ലേ. പഠിക്കാൻ കണ്ടന്റ് കുറവല്ലേ, അഞ്ച് മാർക്ക് അല്ലേ, അഞ്ച് മാർക്ക് കുറവല്ലേ. നോക്കാം, സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷനുകൾ, പിന്നെ നീതി ആയോഗ്, സ്ഥാപനങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും. പഠിച്ചെടുത്താൽ തന്നെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ പറ്റും. വലിയ ടഫായിട്ടുള്ള ഏരിയാസ് ഒന്നും ഇവിടുന്ന് ചോദിക്കാനില്ല. ഇനി എക്കണോമിക്സുമായി ബന്ധപ്പെട്ട current affairs ഓൾറെഡി ഞാൻ പറഞ്ഞു, അത് നോക്കണം എന്നുള്ളത്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് S C R T text ബുക്കുകൾ, L D C പരീക്ഷയ്ക്ക് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ടെക്സ്റ്റ് ബുക്ക് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്കണോമിക്സിൻ്റെ ഒരു പോർഷൻ നോക്കാൻ ഞാൻ പറയും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് നോക്കാം. നമുക്കൊരു ചാപ്റ്ററിൽ ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറഞ്ഞ് ഉദാരവൽക്കരണം എന്നൊക്കെ പറഞ്ഞ ഒരു ചാപ്റ്റർ കിടക്കുന്നുണ്ട്. ആ ചാപ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. Because അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഞാനിങ്ങനെ കൂടുതലായിട്ട് ചോദിച്ച് കാണുന്നുണ്ട്. ഒരു ടെൻത്ത് ലെവൽ എക്സാമിലാണെങ്കിൽ പോലും ആ ഒരു ഏരിയ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് നഷ്ടമാവില്ല കേട്ടോ. അപ്പം അത്രയും ഏരിയ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാം. അപ്പം നമ്മൾ നേരത്തെ സ്കോർ നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന നാൽപ്പതിൻ്റെ കൂടെ ഇതും കൂടെ ആഡ് ചെയ്തേ നാൽപ്പത്തി അഞ്ച് മാർക്ക്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം ഭരണഘടന, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് അഞ്ച് മാർക്കാണ് വരുന്നത് അല്ലേ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് അഞ്ച് മാർക്കാണ്. ഇത് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പം ഇതില്ലാതെ എന്താണ്, എന്ത് P S C അല്ലേ. അപ്പം ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഞ്ച് മാർക്ക്. പ്രധാനമായിട്ടുള്ള ഭരണഘടനാ നിർമ്മാണ സഭ, ആമുഖം, പൗരത്വം, ആർട്ടിക്കിൾസ്, പിന്നെ ഓരോന്നിൻ്റെ യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, ഇത് മസ്റ്റായിട്ടും പഠിക്കണം. ഒരു അഞ്ച് മാർക്ക് കൂട്ടിയാൽ അൻപത് മാർക്ക് അല്ലേ. അപ്പം നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനും പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു അഞ്ച് മാർക്ക് അവിടെ സ്കോർ ചെയ്യാം. അപ്പോൾ കണ്ടന്റ് പഠിക്കാനുള്ളത് കുറവാണ്, ഹിസ്റ്ററിയും ജോഗ്രഫിയും വെച്ച് നോക്കുമ്പം ഇത്രയും കുറവാണ്. ഇനി അടുത്തത് കേരളം ഭരണം, ഭരണ സംവിധാനം, അതിനകത്ത് നമുക്ക് അഞ്ച് മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പം ഞാൻ പറഞ്ഞു maths, English, Malayalam, current affairs.
പിന്നീട് എക്കണോമിക്സ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് ഇത്രയും കാര്യത്തിന് പഠിക്കുക. ഇംഗ്ലീഷും malayalam ഒക്കെ ഡെയിലി, മാത്സും ഡെയിലി ചെയ്യുക. ഡെയിലി വർക്കൗട്ട്, മാത്സ് വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഒരിക്കലും വായിച്ച് പഠിച്ചിട്ട് കാര്യമില്ല, അത് നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് തന്നെ പഠിക്കണം. ഇനി ഇവിടെ നോക്കിക്കേ, ഈ ഒരു ഏരിയയിൽ നമുക്ക് കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പാടായിരിക്കും. ഏ ഇതിനകത്ത് കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പാടാണ്. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നു, ഇത് വിട്ട് കളയരുത്. ഇതിൽ നിന്ന് റാങ്ക് മേക്കിംഗ് ഫാക്ട്സ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് സയൻസ്. ഈ സയൻസിൽ നമ്മൾ നോക്കേണ്ടത് ടോട്ടൽ നമുക്ക് എത്രയാണ്? Six plus three plus three ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ആറ് മാർക്ക് എന്തിൻ്റെയാണ്? ബയോളജിയാണ് വരുന്നത്. മൂന്ന് മാർക്ക് എന്തിൻ്റെയാ? ഫിസിക്സ് ആണ് വരുന്നത്. ബാക്കി മൂന്ന് മാർക്ക് എവിടെയാണ് വരുന്നത്? കെമിസ്ട്രി ആണ് വരുന്നത്. അപ്പം എത്രയാണ്? ആറ് ഒമ്പത് മാർക്കാണ് വരുന്നത്. ഇവിടെ കൂടുതൽ മാർക്ക് നമുക്ക് എന്ത് പഠിച്ചാൽ കിട്ടും? ബയോളജി. ഫസ്റ്റ് ഞാൻ നിങ്ങളോട് പറയുന്നത് ബയോളജി പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. ബയോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ടോപ്പിക്കാണ് വരുന്നത്? ഏഴ് ടോപ്പിക്കേ വരുന്നുള്ളൂ. ഈ ഏഴ് ടോപ്പിക്കിൽ അത്യാവശ്യം കുറച്ച് ലെങ്ത് കൂടിയ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്. അത് ഓരോ അവയവങ്ങളും പഠിക്കണേക്കാളും ഞാൻ ആദ്യമേ തന്നെ പറയാം, നിങ്ങൾ ബ്രെയിൻ നോക്കുക. ബ്രെയിന്, പിന്നെ ഹേർട്ട്, നമ്മളുടെ കിഡ്നി, കിഡ്നിനേക്കാൾ കൂടുതൽ ബ്രെയിനും ഹേർട്ടുമാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കി നമ്മളുടെ സർക്കുലേറ്ററി സിസ്റ്റം മസ്റ്റായിട്ട് നോക്കണം കേട്ടോ. ബ്ലഡ്, അതിന് ശേഷം നിങ്ങൾ നമ്മളുടെ സെൻസ് ഓർഗൻസിലേക്ക് പോയാൽ മതി. സെൻസ് ഓർഗൻസ് നോക്കണേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ബ്രെയിൻ ഒക്കെ പഠിക്കുക. അതൊക്കെ നിങ്ങൾ പഠിക്കേണ്ടത് S C R T focus ചെയ്ത് പഠിക്കുക. ഈ S C R T focus ചെയ്ത് മനുഷ്യ ശരീരം ഫസ്റ്റ് ഓഫ് ഓൾ പഠിക്കുക. ഇനി നമുക്ക് ഈ രോഗങ്ങളും ഇതൊക്കെ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ മസ്റ്റാണ്. ഒരു മാർക്ക് ഞാൻ ഉറപ്പ് പറയുന്നു. ഇതിന് ഏത് എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ആരോഗ്യക്ഷേമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് P S C questions ചോദിക്കാറുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതേപോലെ രോഗങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. ഇനി നിങ്ങൾ നോക്കിക്കേ, നമ്മളുടെ ഫിസിക്സും കെമിസ്ട്രിയിലേക്ക് പോകുമ്പം മൂന്ന് മാർക്കിന് നമുക്ക് എട്ട് ടോപ്പിക്ക് പഠിക്കാനുണ്ട്. മൂന്ന് മാർക്കിൻ്റെയാണ് പഠിക്കാനുള്ളത്. ഓക്കെ, മൂന്ന് മാർക്കിൻ്റെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ തന്നെ എന്ത് നോക്കുക, ബയോളജി നോക്കുക എന്നുള്ളത്. ഇനി അതേപോലെ തന്നെ രസതന്ത്രം മൂന്ന് മാർക്കാണ് വരുന്നത്. അപ്പം ഞാൻ പറയുന്നു ഫിസിക്സിനേക്കാൾ മുൻപ് ബയോളജി പഠിച്ചതിന് ശേഷം നിങ്ങൾ കെമിസ്ട്രിയിലേക്ക് വരിക. അതിനുശേഷം എങ്ങോട്ടേക്ക് പോവുക, നിങ്ങൾ നിങ്ങളുടെ ഫിസിക്സിലേക്ക് പോവുക കേട്ടോ. ഈ സയൻസ് സബ്ജക്റ്റുകൾ കൂടുതലും അറിയില്ലാത്ത ആളുകളുണ്ടാവും. നിങ്ങൾക്ക് സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ എട്ട് ഒമ്പത് പത്ത് ഈ ക്ലാസ്സുകളിലൊക്കെ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പം ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ. അപ്പോൾ നമ്മളുടെ എഴുപത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സെവൻറ്റി ഫൈവ് ഡേയ്സിലേക്ക് വേണ്ടിയിട്ട് L D സിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ക്രാഷ് കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് നിങ്ങളുടെ സൗകര്യപ്രദം നിങ്ങൾക്കത് പഠിക്കാൻ, ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരു മെൻറ്റർ, നിങ്ങളുടെ കൂടെ ഫുൾ ടൈം സപ്പോർട്ടിന് വേണ്ടിയിട്ടൊരു മെൻറ്റർ ഉണ്ടാകും. നമ്മുടെ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഡെയിലി എക്സാം സ്പെഷ്യലായിട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് സെഷൻസും അവൈലബിൾ ആണ്.
അതേപോലെ weekly exams, daily group activities ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ മെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയാനും കൂടുതൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിലൊന്ന് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ട് ക്ലാസ്സുകളൊക്കെ പഠിക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മാർക്കിൻ്റെ കല, കായികം, സാഹിത്യം, സംസ്കാരം. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, എന്തോരം കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കിടക്കുന്നത്. കായികം ഇഷ്ടം പോലെയുണ്ട് അല്ലേ? പിന്നെ തന്നെ നമ്മളുടെ എന്താ പറയുന്നത് സാഹിത്യം കിടക്കുന്നുണ്ട്. സാഹിത്യമൊക്കെ നിങ്ങൾക്ക് മലയാളവുമായി ബന്ധപ്പെട്ട് പഠിച്ചു പോയാൽ മതി. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, കൃതികൾ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടെ പഠിക്കാം? malayalam പഠിക്കുമ്പോൾ malayalam പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ പോകാം. ബാക്കി കലയും അതേപോലെ സാഹിത്യം, നമ്മളുടെ കായികമൊക്കെ വരുന്നില്ലേ, കായികത്തിനും കലയ്ക്കും നിങ്ങൾ കറണ്ട് അഫേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. സ്പെഷ്യലായിട്ട് ഇത് പഠിക്കുന്നേക്കാളും പ്രധാനപ്പെട്ട അവാർഡുകൾ ലൈക്ക് നമ്മളുടെ ഓടക്കുഴൽ അവാർഡുകൾ, വള്ളത്തോൾ പുരസ്കാരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. പിന്നെ ബാക്കി ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന malayalam ഇമ്പോർട്ടൻസ് കൊടുത്ത് സാഹിത്യം പഠിക്കുക. അപ്പോൾ ആ ഒരു പോർഷനിലാണെങ്കിലും നിങ്ങൾ current affairs കവർ ചെയ്ത് പോകുമ്പോൾ തന്നെ ഇവിടെ ഓൾമോസ്റ്റ് അത് കവർ ചെയ്യും. പിന്നെ അടുത്ത് നമുക്ക് മൂന്ന് മാർക്കിൻ്റെ വരുന്നത് ഏതാണ്? നമ്മുടെ കമ്പ്യൂട്ടറാണ്. മൂന്ന് മാർക്കാണ് കമ്പ്യൂട്ടറിന് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, അതേപോലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻ്റർനെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അത് നിങ്ങൾ ലാസ്റ്റിലേക്ക് നോക്കി വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. കൂടുതലായിട്ടുള്ള പി വൈ ക്യൂസ് ഒക്കെ അത് നോക്കി വെക്കാം. പി വൈ ക്യൂസ് ഒക്കെ ചെയ്ത് നോക്കാം. മൂന്ന് മാർക്കാണ് അവിടെ വരുന്നത്. ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മളുടെ പ്രധാന നിയമങ്ങൾ. അഞ്ച് മാർക്കിൻ്റെയാണ് വരുന്നത്. അപ്പം ഞാനൊരു കാര്യം പറയും, നമ്മൾ നേരത്തെ കേരളം ഭരണം ഭരണ സംവിധാനം പറഞ്ഞു, അതേപോലെ ഇമ്പോർട്ടൻറ്റ് ലോസും പറയുന്നു. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇമ്പോർട്ടൻറ്റ് ലോസിലൊക്കെ കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബിഗിനേഴ്സ് എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ അഞ്ച് മാർക്കിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഡെയിലി ഈ ഇമ്പോർട്ടൻറ്റ് ലോസ് ഞാൻ പറഞ്ഞ പോലെ മാത്സിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും കൂടെ തന്നെ കുറേശ്ശെ കുറേശ്ശെയിട്ട് ഇതും കൂടെ കൊണ്ടുപോകുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി അതല്ല, ഇത് വിടുകയാണെങ്കിൽ ഞാൻ പറയും നമ്മളുടെ കേരളം ഭരണം ഭരണ സംവിധാനം ഇത് ഇത് രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ക്വസ്റ്റ്യൻസ് ഒന്നോ രണ്ടോ വന്നെങ്കിൽ പോലും അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാനാണ് ഇവിടെ നമുക്ക് സാധ്യത. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കേ, അടുത്ത് നമുക്ക് വരുന്നത് current affairs. ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞു current affairs പഠിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തന്നു. ഇരുപത് മാർക്കിൻ്റെയാണ് നമുക്ക് current affairs വരുന്നത്. ഇരുപത് മാർക്ക്. ആ ഇരുപത് മാർക്ക് എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തത് ഗണിതം. അപ്പോൾ ഗണിതം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു നന്നായിട്ട് പഠിക്കുന്ന, അതിൽ അത്യാവശ്യം ഒരു ആവറേജ് ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പത്തിലൊരു ഏഴ് മുതൽ എട്ട് മാർക്കൊക്കെ കിട്ടുന്നതാണ്. ഇനി നല്ലതായി പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ ഒമ്പത് പത്തൊക്കെ കിട്ടും. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വീക്ക്നെസ് ഉണ്ട്.
ചില സബ്ജക്റ്റ് ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, അത് പഠിക്കാൻ കൂടുതൽ, അല്ലെങ്കിൽ അവർ അതിൽ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. പക്ഷെ ചിലത് വീക്കായിരിക്കും. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓക്കെ ഡെയിലി അത് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക, അത് സ്ട്രോങ് ആണ് അപ്പോൾ ഞാൻ നോക്കണ്ട എന്ന് വിചാരിച്ചിരിക്കരുത്, അതിങ്ങനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ വീക്കായിട്ടുള്ള സബ്ജക്റ്റോ കൂടുതൽ ടൈം കൊടുത്ത് പഠിക്കണം. മനസ്സിലായോ? ഇതൊക്കെ ഇതിൻ്റെ ചെറിയ ചെറിയ ടിപ്സാണ്. ഇനി അതുപോലെ മാത്സ് ടഫാണ്, എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി അപ്പോൾ അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് നമുക്ക് പത്ത് മാർക്കാണ് വരുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് ഗ്രാമർ അഞ്ച് മാർക്കും വൊക്കാബുലറി അഞ്ച് മാർക്കും. ചിലർക്ക് ഗ്രാമർ ഓക്കെ ആയിരിക്കാം, ചിലർക്ക് വൊക്കാബുലറി ഓക്കെ ആയിരിക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് ഈ ഗ്രാമറിൽ തന്നെ ചില ഏരിയാസ് ഉണ്ട്, നമുക്ക് മസ്റ്റായിട്ടും ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നോക്കിക്കേ, ആർട്ടിക്കിൾസ്. ഈ ആർട്ടിക്കിൾസ് എത്ര ഇംഗ്ലീഷ് അറിയാത്ത ആളുകളാണെങ്കിലും അത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒരു മാർക്ക് നിങ്ങൾക്ക് അവിടെ മസ്റ്റായിട്ട് നിർബന്ധമായിട്ട് കിട്ടിയിരിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? പ്രാക്ടീസ് ചെയ്യുക. ഈ ടോപ്പിക്ക് നിർബന്ധമായിട്ട് നോക്കി. ഇതുപോലെ കുറച്ച് കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ ടാഗ് ക്വസ്റ്റ്യൻസ് വരുന്നതാണ് നമുക്കിതിനകത്ത്. അതേപോലെ തന്നെ പാർട്സ് ഓഫ് സ്പീച്ച് ഒക്കെ നിങ്ങൾക്ക് ജനറലായിട്ട് പറഞ്ഞു പോകുന്ന ഏരിയാസ് ആണ്. ഇനി ഇതുപോലെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമ്മളുടെ passive voice, direct and indirect speech, ഇതൊക്കെ മസ്റ്റാണ്. അതേപോലെ ടെൻസസും പ്രിപ്പോസിഷൻ. ഇതിലേറ്റവും ഈ ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്സ് നിർബന്ധമായിട്ട് നോക്കണം. ബാക്കി നോക്കണ്ടെന്നല്ല പറഞ്ഞത്. ഫസ്റ്റ് പഠിക്കുമ്പം ഇത്രയും ടോപ്പിക്സ് മസ്റ്റായിട്ട് നോക്കിയിട്ട് വേണം നെക്സ്റ്റിലേക്ക് പോവാനായിട്ട്. ഓക്കെ, ഇനി ഇവിടെ വൊക്കാബുലറി നോക്കിക്കഴിഞ്ഞാൽ വൊക്കാബുലറി സിമ്പിളാണ്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഏരിയ ഉണ്ട്, സിംഗുലർ, പ്ലൂറൽ, ഈ പറഞ്ഞിരിക്കുന്ന കളക്റ്റീവ് നൗൺസ് വരെ. ഇത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാം, എളുപ്പമാണ്, പഠിക്കാൻ എളുപ്പമാണ്. സിനോണിം ആന്റോണിംസ് ഒക്കെ കുറച്ച് കൂടുതലുണ്ട്, ഫ്രേസൽ വെബ്സും കുറച്ചുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾ ഈ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നതാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നുണ്ട്. Compound synonyms, antonyms, phrasal verbs, foreign words കൂടുതൽ വരുന്നുണ്ട്, വൺ വേർഡ്സ്, ഇഡിയം. ഓക്കെ, അപ്പോൾ ഇത്രയും ഏരിയാസ്. അതുപോലെ താണ്ടെ നമ്മളുടെ എക്സ്പാൻഷൻ, എക്സ്പാൻഷൻ താണ്ട് ഈ ഒരു ഏരിയ വരുന്നുണ്ട്. ഏതാണ് നമ്മളുടെ കോമൺ അബ്രിവിയേഷൻസ്. ഇതിൽ ഇത് കൂടുതൽ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല മീൻസ് അങ്ങനെയല്ല, അത്രയും വന്നിട്ടില്ല. ബാക്കിയുള്ള ഏരിയാസ് എന്ത് ചെയ്യുക? മസ്റ്റായിട്ട് നോക്കുക. ഇനി അടുത്തത് malayalam. malayalam ത്തിൽ നമുക്ക് എന്ത് ചെയ്യാണ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കോമൺ ആയിട്ട് ഞാൻ പറയുകയാണ്, malayalam നല്ല രീതിയിൽ പഠിക്കുന്നൊരു കുട്ടിക്ക് നമ്മളുടെ ഫ്രണ്ട് എൻ്റെ സ്റ്റുഡൻസിന്, ഈവൻ എന്നോട് സ്റ്റുഡൻസിനൊക്കെ തന്നെയാണെങ്കിൽ പത്തിലും പത്തും കുട്ടി കുട്ടി കിട്ടിയ കുട്ടികളുണ്ട്. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നോക്കിക്കേ, നമുക്ക് ഈ വൊക്കാബുലറിയിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, ഇതൊക്കെ നമുക്ക് സിമ്പിളാണ്. ശൈലികൾ, ഇതൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ എന്താണ് വചനം, പിന്നെ സ്ത്രീലിംഗം, ഇതൊക്കെ നമുക്ക് പറ്റും. പിന്നെ ബാക്കിയുള്ളതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഠിക്കാൻ കൂടുതലുണ്ടാവും. സമാന പദമൊക്കെ പിരിച്ചെഴുതലൊക്കെ റൂളുകളൊക്കെ വെച്ച് പഠിക്കുവാണെങ്കിൽ എളുപ്പമായിരിക്കും, മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, സെലക്റ്റീവായിട്ട് ആദ്യമേ തന്നെ നിങ്ങൾ ഇത്രയും ഏരിയാസ് ഫോക്കസ് ചെയ്ത് പോസ് ചെയ്ത് എഴുതി വെച്ച് നിങ്ങൾ ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ ഏരിയാസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ സ്മാർട്ട് വർക്കിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളുടെ സംശയങ്ങളും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.